കുറച്ച് ലെഫ്റ്റ് ട്രീ പഠിപ്പിച്ചാണ്.
നേരത്തെ തലേന്നാ സാധനം വീണനെ. 1 2 3 4 5 6 7 8. അത് ഓട്ടാവുണ്ടോ?
ഇല്ല, അത് മറ്റേ ഇതാ മറ്റേ കളറാ.
ഓട്ടാവുന്നൊന്നുമില്ലല്ലോ. എനിക്കറിയില്ല.
അടുത്ത് നീ ചാവണ്ടേ.
അടുത്ത എന്റെ മതാവൂലേ? എനിക്കിടയിൽ തീരും.
വട്ടം വരയ്ക്കാം. കണ്ണടച്ചോ കണ്ണടച്ചോ. കണ്ണെരിയുന്നുണ്ടെങ്കിൽ നമുക്ക് തുടയ്ക്കാം. പറ.
ഈ സാധനം ഞാനല്ലേ രാവിലെ
നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, കലാലയങ്ങൾ കൊലാലയങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നെങ്കിൽ അതിന്റെ പ്രഥമ ഉത്തരവാദി ഭരണകൂടം തന്നെ. പ്രഥമ ഉത്തരവാദിത്തം തങ്ങളുടെ കടമയാണെന്ന് കരുതി പ്രവർത്തിക്കാൻ ഭരണകൂടത്തിന് കഴിയുന്നില്ലെങ്കിൽ അവർക്ക് യഥാർത്ഥ രാഷ്ട്രീയം എന്താണെന്ന് അറിയില്ലെന്ന് മാത്രമേ പറയാൻ കഴിയൂ. സംസ്ഥാന സർക്കാർ പ്രഥമമായി ചെയ്യേണ്ടത് വിദ്യാലയങ്ങളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും കക്ഷിവിമുക്തരാക്കേണ്ടിയിരിക്കുന്നു. വിദ്യാർത്ഥികൾ തങ്ങളുടെ വിദ്യാഭ്യാസ ജീവിതത്തിന് ശേഷം മാത്രം കക്ഷി രാഷ്ട്രീയത്തിൽ പ്രവേശിക്കേണ്ടതുള്ളൂ. വിദ്യാർത്ഥികൾ തങ്ങളുടെ വിദ്യാഭ്യാസ കാലത്ത് പ്രഥമവും പ്രധാനവുമായ പരിഗണന കൊടുക്കേണ്ടത് വിദ്യാഭ്യാസത്തിന് മാത്രമാണ്. രാഷ്ട്രീയ റിപ്പോർട്ടുകൾ വിദ്യാർത്ഥികളെ കക്ഷി രാഷ്ട്രീയത്തിൽ പങ്കാളിത്തം വഹിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നത് തീർത്തും സദുദ്ദേശപരമാണെന്ന് കാണാൻ വയ്യ. വിദ്യാലയങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ തങ്ങളുടെ വെറും വക്കത്തികളോ പണിയായുധങ്ങളോ ആയി വിദ്യാർത്ഥികളെ പരിണമിക്കുന്ന ദുരവസ്ഥയാണ് യഥാർത്ഥ രാഷ്ട്രീയ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് ഈ വൈകിയ വേളയിലെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് മനസാക്ഷിയോട് തന്നെ ചെയ്യുന്ന കൊടും ക്രൂരതയായി മാറും. കേരളമേ ലജ്ജിക്കുക. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിന്റെ ഞെട്ടൽ മാറുന്നതിന് മുമ്പ് മറ്റൊന്ന്. ഇതൊക്കെ മഞ്ഞുമലയുടെ അറ്റം മാത്രം. കേരളം ഒരു നശിച്ച നാടായി മാറിയിരിക്കുന്നു ഈ ഭരണത്തിന്റെ കീഴിൽ. നന്ദി, നമസ്കാരം.